എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ ജബോട്ടിക്കാബയുടെ അടുത്താണ്. അപ്പൊ കുറച്ച് ജബോട്ടിക്കാബ വിളവെടുക്കാനുണ്ട്. അപ്പൊ രണ്ടര വർഷം മുമ്പാണ് ഞാനൊരു ചെറിയ തൈ മേടിച്ച് നട്ടത്. അതിപ്പോ ഈ കണ്ട നിറച്ച് പൂവും കായൊക്കെ ഉണ്ടായേക്കണേണ്. അപ്പൊ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. കാരണം ഇത് കായ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിളവെടുക്കാം. ഈ ചെറിയ കണ്ട ഇത് ഇപ്പൊ ഫ്ലവറാണ് ഈ കാണുന്നത്. ചെറിയ കായകളാണ് കണ്ട, ഈ തടിമലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ട, അതൊക്കെ കായകളാണ്. ഈ കായകൾ ഇങ്ങനെ പച്ച നിറത്തിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വലുതാവും, പെട്ടെന്ന് തന്നെ വിളവെടുക്കാം. പിന്നെ ഇതിന് സീസൺ ഒന്നുമില്ല, എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട, നമുക്ക് വല്ല ചെറിയ ബക്കറ്റിൽ പോലും നടാവുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പം ഒരു മുന്തിരിയുടെ ടേസ്റ്റാണ് ഈ ജബോട്ടിക്കാബക്ക്. ഏ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടിന്റെ തന്നെയാണ് ഈ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ട, ഞാനിപ്പോ വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം ഞാൻ വളം കൊടുക്കാറുണ്ട്. അപ്പൊ കൊടുക്കണ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ചാരൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അപ്പൊ നട്ട് ഈ രണ്ടര വർഷമായിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ല, രണ്ടര വർഷം കൊണ്ട് തന്നെ കായ്ച്ചതാണ്. അപ്പൊ ഇത് കണ്ട നിറച്ച് ശാഖകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ശാഖകളിലൊക്കെയാണ് കണ്ട ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കമ്പുമലൊക്കെ കണ്ട പറ്റി പിടിച്ചിട്ടാണ് ഇത് ഫ്ലവർ ചെയ്യണതും, പറ്റി പിടിച്ച് തന്നെയാണ് കായ ഉണ്ടായേക്കണതും. കണ്ട കാണാനൊക്കെ നല്ല ഭംഗിയാണ് ഇത് കായ്ച്ചു കിടക്കണത് കാണാനൊക്കെ, കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ നമുക്കിതൊരു ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്കും അതേപോലെ സ്ഥലം കുറഞ്ഞവർക്കൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ജബോട്ടിക്കാബ. വലിയ പരിചരണത്തിന്റെ ആവശ്യമില്ല ഈ ഫ്രൂട്ടിന്. യാതൊരുവിധ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. നമുക്കൊന്നും തന്നെ സ്പ്രേ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നമുക്ക് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഫ്രൂട്ട് തന്നെയാണ് ഇത്. കണ്ട, ആദ്യം ഇത് കായ ഉണ്ടായി കഴിയുമ്പോ ഇതേപോലെ പച്ച നിറത്തിലാണ് കായ. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ട നല്ല റെഡ് കളറായിട്ട് വരും. പിന്നെയാണ് നല്ല ബ്ലാക്ക് കളറിലോട്ട് വന്നത്. അപ്പൊ നമുക്ക് ജബോട്ടിക്കാബ കുറച്ച് വിളവെടുക്കാം. കണ്ട, ഈ ബ്ലാക്ക് കളർ വരുമ്പോഴാണ് നമുക്ക് വിളവെടുക്കേണ്ടത്. കണ്ട, അപ്പൊ ഇങ്ങനെ പച്ച ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മ ആ പൂവൊന്നും കൊഴിഞ്ഞ് പോകാണ്ട് വേണം വിളവെടുക്കാനായിട്ട്. കണ്ട, ഇതേപോലെ നമുക്ക് വിളവെടുക്കാം.
ഇതിപ്പോ കായ്ച്ചു വന്നതുകൊണ്ടാണ് ട്ടോ, അല്ലെങ്കിൽ ഇത് നിറച്ച് ഇപ്പൊ അടുത്ത വർഷമൊക്കെ ഈ കമ്പൊക്കെ നിറച്ചടി നിറച്ചിത് ഫ്ലവർ ചെയ്യും. ഇപ്പൊ ആദ്യമായിട്ട് ഉണ്ടായത് കൊണ്ടാണ് ട്ടോ. എന്നാലും കണ്ട നമുക്ക് കൊല കുത്തിയാണിത് കായ്ക്കണം കണ്ട. അപ്പൊ രണ്ടിതും നമുക്ക് വിളവെടുക്കാനായിട്ടുണ്ട്. നമുക്ക് കണ്ട ഇത് കണ്ട നല്ല കാണാൻ കണ്ട നല്ല മുന്തിരി പോലെ തന്നെയാണ് കണ്ട. നമുക്കപ്പൊ ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം. കണ്ട ഉൾവശം നല്ല മുന്തിരിയുടെ പോലെ തന്നെയാണ്. ഒരു കുരു ഉണ്ടിട്ട് ഇതിന്റെ ഉള്ളിൽ നമുക്ക് ആ കുരു പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് നഴ്സറികളിൽ നിന്ന് ലെയർ ചെയ്ത തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. ഏ അപ്പൊ നമുക്ക് അങ്ങനെ മേടിച്ചു നോക്കാം. കുരു പാകി മുളപ്പിക്കാം. ഏ അപ്പൊ നമുക്ക് കുരു ഒന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആ കുരു എടുത്തിട്ടിട്ട് ആ കുരു പാകി മുളപ്പിച്ച് നമുക്ക് തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാം. അപ്പൊ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ജബോട്ടിക്കാബ. നഴ്സറികളിൽ ഇതൊക്കെ നമുക്ക് തൈകൾ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ജബോട്ടിക്കാബയുടെ തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.